Hi all, welcome to Cric Arena. ഇത്തവണത്തെ Ipl കിരീടം സ്വന്തമാക്കിയത് Rcb ആണ്. കന്നി കിരീടമാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. ടീം ഒന്നടങ്കം മികച്ച പ്രകടനം നടത്തിയതിൻ്റെ ഫലമായി കൊണ്ടാണ് അവർക്ക് കിരീടം നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്യാപ്റ്റൻ Rajat Patidar തീർച്ചയായും ഒരു പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേസറായ ഭുവനേശ്വർ കുമാറും മികച്ച പ്രകടനം IPL നടത്തിയിരുന്നു. ഏതായാലും ഈ കിരീട നേട്ടത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി Bhuvi സംസാരിച്ചിട്ടുണ്ട്. അതായത് ക്യാപ്റ്റനായ രജത് പട്ടിദാറിന് കൂടുതലൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല എന്നാണ് ഭുവനേശ്വർ കുമാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കാരണം RCBയിലെ എല്ലാ താരങ്ങളും വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിരുന്നു, കൂടുതൽ പക്വതയോടുകൂടി കാര്യങ്ങൾ ചെയ്തു തീർത്തു എന്നൊക്കെയാണ് Bhuvi പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏറ്റവും നല്ല കാര്യം എന്തെന്നാൽ ഞങ്ങൾ വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ടീമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ രജത് പട്ടിദാറിന് കൂടുതലൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഞങ്ങൾക്ക് നല്ല ഒരു ബോണ്ടിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. Rcb എന്നെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും താരങ്ങളെയോ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആ താരങ്ങൾ നന്നായി പെർഫോം ചെയ്യേണ്ടതുണ്ട്. അവിടെ സൗഹൃദങ്ങൾക്കൊന്നും സ്ഥാനമില്ല. ഗ്രൗണ്ടിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് എല്ലാ താരങ്ങൾക്കും കൃത്യമായി അറിയാമായിരുന്നു. തീർച്ചയായും ഇവിടെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്, ഞങ്ങൾ വളർന്നിട്ടുണ്ട്, ഒരുപാട് പക്വത കൈവരിച്ചിട്ടുണ്ട്, ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺവെർസേഷനുകളെല്ലാം കുറച്ച് വ്യത്യസ്തമാണ്. ഇതാണ് ഭുവനേശ്വർ കുമാർ പറഞ്ഞിട്ടുള്ളത്. അതായത് താരങ്ങൾക്കെല്ലാവർക്കും നല്ല മെച്യൂരിറ്റി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നല്ല രൂപത്തിൽ ചെയ്തു തീർത്തു, എല്ലാവർക്കും അവരവരുടെ റോളുകൾ അറിയാമായിരുന്നു എന്നൊക്കെയാണ് Bhuvi ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഭുവിയുടെ ഒരു പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഫൈനലിൽ 2 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിരുന്നു. 14 മത്സരങ്ങൾ കളിച്ച താരം 17 വിക്കറ്റുകളാണ് IPL സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.